അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പലരും Kanthapuram ഉസ്താദിനെ കുറ്റപ്പെടുത്തുമ്പോഴും എനിക്ക് അദ്ദേഹത്തിനെ പറ്റി പറയാനുള്ളത് കുറച്ച് സന്തോഷകരമായ ചില കാര്യങ്ങളാണ്. അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. കാരണം അദ്ദേഹം ഒരു വലിയൊരു പ്രസ്ഥാനത്തിനെ നല്ല നിലയിൽ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നു. അതുപോലെ മികച്ച ഒരു സംഘാടകനാണ് അദ്ദേഹം. അദ്ദേഹം ചെയ്യുന്ന കുറേ നല്ല നല്ല പ്രവർത്തനങ്ങൾ കാണാതെ അദ്ദേഹം അദ്ദേഹത്തിൽ നിന്ന് വരുന്ന ചില തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അത് പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ട് പലരും രംഗത്ത് വരാറുണ്ട്. നമുക്കറിയാം, ഇസ്ലാമിൽ ഇസ്ലാമിക വിശ്വാസപ്രകാരം ഷിർക്ക് അല്ലെങ്കിൽ തൗഹീദിന് എതിരായിട്ട് ജീവിക്കുക എന്നുള്ളത് ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തായി പോകുന്നൊരു വിഷയമാണ്. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാനതല്ലാതെയുള്ള വിഷയങ്ങളാണ് പറയുന്നത്. അതുപോലെ ഷിർക്ക് വിദ്യാർത്ഥികൾക്ക് കൂട്ടു നിൽക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യൽ, അതിനെ പ്രോത്സാഹിപ്പിക്കൽ, അത് കണ്ടില്ല എന്ന് നടിക്കൽ, അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടില്ല എന്ന് നടിക്കൽ, ഇതൊക്കെ വലിയ തെറ്റ് തന്നെയാണ്. വലിയ തെറ്റ്, ചെറുതല്ല, വലിയ തെറ്റ് തന്നെയാണ്. അപ്പോൾ പിന്നെ അതല്ലാതെ ഞാൻ പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരം, അദ്ദേഹം ഗ്രാൻഡ് മുഫ്തി പദവിയിലെത്തി എന്നുള്ളത് അതെല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. അതുപോലെ തന്നെ ഇങ്ങനെയൊരു പ്രസ്ഥാനത്തിനെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള എന്ന എന്നതൊക്കെ വലിയ ഒരു നേട്ടമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടതാണ്. ഏതായാലും അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവരൊക്കെ ഇന്ന് നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.